പെരിങ്ങോട്ടുകര ദേവസ്ഥാനം മുൻ ദേവസ്ഥാനാധിപതി സ്വർഗീയ ദാമോദര സ്വാമിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഏഷ്യയിലെ തന്നെ ആദ്യ സംരംഭമായ 100 ദിവസത്തെ തുടർച്ചയായുള്ള ഭാരത നൃത്തോത്സവം 2024-ന് ദേവസ്ഥാനം ദക്ഷിണാമൂർത്തി സംഗീത നൃത്തമണ്ഡപത്തിൽ തുടക്കം കുറിച്ചു. നർത്തകി പത്മഭൂഷൺ ഡോക്ടർ മല്ലിക സാരാഭായ് ശതദിന നൃത്തോത്സവം ഉദ്ഘാടനം നിർവഹിച്ചു.
പൂനെയിലായിരുന്ന അവർ ഓൺലൈനായിട്ടായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ നിലവിളക്ക് തെളിയിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒരു നൃത്തോത്സവം എന്ന് പറയുമ്പോൾ ഒരു ദൈവികമായ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ആത്മീയ ഒരു നൃത്ത യാഗം തന്നെയാണ് നമ്മുടെ വിഷ്ണുമായ സ്വാമിയുടെ ഈ തിരുസന്നിധിയിൽ ഇനി 100 ദിവസങ്ങൾ നടക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, 2 മാസം മുൻപാണ് ഇവിടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദക്ഷിണാമൂർത്തി സംഗീതോത്സവം നടന്നത്. വീണ്ടും ഒരു 2 മാസം കഴിയുമ്പോൾ ഇത്രയും വലിയൊരു നൃത്തോത്സവം വീണ്ടും നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഏകദേശം നമുക്ക് ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിൽ ഏകദേശം ഒരു 2000-ത്തോളം അപേക്ഷകരുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഏകദേശം ഒരു 800-900 ആൾക്കാർ മാത്രമേ ആ സമയത്തിനുള്ളിൽ അതിൽ ഉൾപ്പെടുത്താൻ സാധിക്കൂ.
കലാപീഠം രണ്ടാം വർഷ സംഗീത വിദ്യാർത്ഥിനികളായ ആരതി ജയൻ, ദേവനന്ദ എന്നിവരുടെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ട്രസ്റ്റിമാരായ ദേവസ്ഥാനം വേണുഗോപാൽ, ദേവസ്ഥാനം ദേവദാസ്, ദേവസ്ഥാനം സ്വാമിനാഥൻ, advocate KV Praveen, PRO KG Haridas, Kalapeetham administrative manager MB Santhosh, Kalapeetham principal doctor JP Sharma, നൃത്തോത്സവം committee അംഗം ദിനേശ് രാജ, കലാപീഠം PTA president Girija Vallabhan, secretary Sreeja Jayan, treasurer Kumari, Kalapeetham അധ്യാപകരും അനധ്യാപകരും സംഗീതം, നൃത്തം, വയലിൻ, മൃദംഗം, ചെണ്ട വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളും സന്നിഹിതരായിരുന്നു. തുടർന്ന് നടന്ന നൃത്തമേളയിൽ ദുബായിൽ നിന്നും വന്ന ഭരതനാട്യം നർത്തകിമാരായ ഗുരു രോഹിണി ആനന്ദും സ്മൃതി ഷേണായും സംഘവും അവതരിപ്പിച്ച രാമായണാഖ്യാനവും ശിവരാവണ സംവാദവും അഹല്യമോക്ഷവും തില്ലാനയുമെല്ലാം അരങ്ങേറി. തുടർന്ന് കാക്കനാട് പാട്ടുപുരയ്ക്കൽ നൃത്തവിദ്യാലയം അവതരിപ്പിച്ച തിരുവാതിരക്കളിയുമുണ്ടായിരുന്നു.
लम्बोदरं पञ्चमं च षष्ठं विकटमेव च सप्तमं विघ्नराजेन्द्रम्.